ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും സുഖല്ലേ? സുഖാണെന്ന് വിശ്വസിക്കണേ. ആദ്യം ഒരു കാര്യം ചോദിക്കട്ടെ, എന്നെ കാണുന്നുണ്ടോ? എന്റെ മുഖം കാണുന്നുണ്ടോ?
ആ.
വീഡിയോ എടുക്കണ സമയം രാത്രി കേട്ടോ. ഞങ്ങൾ കുറേ മുന്നുണ്ട് വീഡിയോ എടുക്കാൻ ഇങ്ങനെ നോക്കണേ. അപ്പൊ ദാ നമ്മളെ വീടൊന്ന് കണ്ടു നോക്കി നിങ്ങൾ. നിങ്ങൾക്ക് വലിയ സന്തോഷ വാർത്ത, ഞങ്ങൾക്ക് സന്തോഷം ഉള്ള ഒരു കാര്യം പറയാൻ ഇന്നത്തെ വിശേഷങ്ങളൊക്കെ ആയിട്ട് വന്നത്. കണ്ടപ്പോ തന്നെ മനസ്സിലായി ഉണ്ടാവൂലേ എന്താണ്. അപ്പൊ ദാ നമ്മളെ വീടിന്റെ വീടിന്റെ ഉള്ള് ഒക്കെ പെയിന്റടിയൊക്കെ കഴിഞ്ഞ് ഇങ്ങോട്ട് ഉഷാറാക്കിക്കണ്. എന്നാലും ഇവിടെ ഇനി തുടച്ച് അടിച്ചൂരിയൊക്കെ വൃത്തിയാക്കാണ്ട് കേട്ടോ. വാതിലൊക്കെ തുടച്ച് വൃത്തിയാക്കാണ്ട്, ജനവാതിൽ ജനവാതിലിന്റെ അവിടെ പെയിന്റ് അടിച്ചിട്ടില്ല കേട്ടോ. അതാ ഇവിടെ ഒന്നും പെയിന്റ് അടിച്ചിട്ടില്ല. ഈ ഭാഗം നമുക്ക് പിന്നെ പെയിന്റ് അടിക്കാന്ന് വിചാരിച്ചു. അത് ഇപ്പൊ തന്നെ അടിച്ചാ മതി എന്ന് പറയണ കുറെ കൂട്ടുകാരുണ്ടാവും. പക്ഷെ കുറച്ചൊരു സാമ്പത്തികമായ ഒരു ഇതുകൊണ്ട് നമ്മൾ നിർത്തി വെച്ചതാണ് കേട്ടോ. എന്നാലും നമ്മൾ അത്യാവശ്യം ആര് ഫോണൊക്കോ
ഏ അപ്പം എടുക്കണ്ട, അപ്പം എടുക്കണ്ട, അപ്പം എടുക്കണ്ട.
ആരാ വിനോദ്? എന്താ?
അതാ കമ്പി കട്ട് ചെയ്യാനേ, കട്ടറ്.
ആ അയിന്നില്ലേ. അപ്പൊ ഒരു ഫോൺ കോള് വന്നു കേട്ടോ. അപ്പൊ റിച്ചു വിഷ്ണു കൊണ്ടുവന്നാ ഫോൺ വിളിക്കണ്ടാണ്. അപ്പൊ നമ്മള് എന്താ അത് അടിക്കണം. അപ്പൊ നമ്മളെ കൂട്ടുകാരൊക്കെ പറയണ്ടാവും അതും കൂടെ മുഴുവനായിട്ട് അടിച്ചൂടെ. അപ്പൊ എന്താ വെച്ചാലേ നമ്മൾ അടിക്കും. നമ്മള് തൽക്കാലത്തിനൊന്ന് ഇവിടുത്തെ പൊടിയും അതേപോലെ നമുക്ക് കറണ്ട് കിട്ടണല്ലോ. കറണ്ട് കിട്ടണമെങ്കിൽ ഇതാ ഈ സോ ഈ ഹാളിന്റെ ഇവിടെ ഒരുപാട് കുത്തി പൊളിച്ച ഭാഗങ്ങളൊക്കെ കൂട്ടുകാർക്ക് ഓർമ്മ ഉണ്ടാവും. ഞാനത് പല പ്രാവശ്യം പല വീഡിയോയിലും കാണിച്ചു തന്നതാ ഈ കുത്തിപ്പൊളിയൊക്കെ. അതുകൊണ്ട് ഇതാക്കണ കുത്തിപ്പൊളി കാണാതൊക്കെ വേണ്ടി ഫസ്റ്റ് പുട്ടിട്ടു അല്ലേ, പുട്ടിട്ടു.
ഉം.
പിന്നെ ഇതാ പെയിന്റ് അടിച്ചു. പെയിന്റിന്റെ കളർ എന്താ വെച്ചാല് വെറും വൈറ്റ് അല്ല, എന്താ ഇതിന്
എടി മോളൂസാണ് കയറുന്നത്.
അല്ല ചിഹ്നമാണത്. എന്ത് കളർ ഇപ്പൊ ഇതിന് പറഞ്ഞത്?
ഇതൊരു എന്താ പറയുക, ഒരു ലൈറ്റ് കളറല്ലേ?
ആ വെറും വൈറ്റ് കളറല്ല, വൈറ്റ് അല്ല കേട്ടോ. ഇതെന്താന്നോ വെളിച്ചം ഹെഡ്ലൈറ്റ് ഉണ്ടല്ലോ, ടോർച്ച് കത്തിച്ച് വെച്ചതാ ഞാൻ.
ഈ അത് ഇവിടെ കൊടുന്ന ചെന്നാലാ ഒന്നുകൂടി ലൈറ്റ് കൂട്ടുള്ളൂ.
കാണണ്ടോ?
ഉം.
ഇന്നെ കാണണ്ടോ?
ഉം. ആന്ന്.
ഈ പെയിന്റിന്റെ കളറിന്റെ പേരെന്താ പറഞ്ഞത്?
ഇപ്പൊ ന- നല്ല കളറായല്ലോ ഇപ്പൊ.
ആ എന്തോ ഒരു കളറ് പറഞ്ഞിരുന്നു. അത് ഞാൻ സത്യം പറഞ്ഞാൽ മറന്നു കേട്ടോ. അത് ഞങ്ങളോട് സെലക്ട് ചെയ്യാൻ പറഞ്ഞു. പക്ഷെ ഏട്ടന്റെ മോനെ, അതായത് മൂത്തച്ഛന്റെ മോനോട് ഞാൻ പറഞ്ഞു ഈ അനക്ക് ഇഷ്ടമുള്ളത് തന്നെ എടുത്തോന്ന് പറഞ്ഞാണ്ട് മോൻ സെലക്ട് ചെയ്ത കളറാണ്. സംഗതി ഉഷാറായിട്ടാ. പിന്നെ പുറത്തടിച്ചു, പുറത്ത് ഷോകളുടെ ആ ഭാഗമൊന്നും അടിച്ചിട്ടില്ല കേട്ടോ. പുറത്ത് ഈ എന്താ ഇത് പറഗോളല്ലേ, ആ പറഗോളന്റെ ആ റിങ് ഉണ്ടല്ലോ ആ ഭാഗത്ത് അടിച്ചു. പിന്നെ ഇനി പുറത്ത് പെയിന്റ് അടിക്കണം. അത് ഇപ്പളല്ല, നമ്മള് ചെറിയ കുടി കുടിയിരിക്കലൊക്കെ കഴിക്കുന്നുണ്ട്. അപ്പൊ അതിനടുപ്പിച്ചാണ് ഇനി ബാക്കിയുള്ള പെയിന്റൊക്കെ അടിക്കണത്. അതുകൊണ്ട് തൽക്കാലം നമ്മള് ചെറിയ പാലാച്ചൽ എന്ന് പറഞ്ഞതില്ലേ, അതിന് വേണ്ടിയാണ് വീടിന്റെ ഉള്ളും കാണുന്ന പുറത്ത് സിറ്റ് ഔട്ടിന്റെ ഭാഗം കാണുന്ന ഭാഗങ്ങളൊക്കെ ഒന്ന് വൃത്തിയാക്കിയത്.
ഇങ്ങോട്ട് വാ, ആ ടോർച്ച് കൊണ്ട് വാ.
ആ ഇതാ ഇവിടൊക്കെ പെയിന്റ് അടി കഴിഞ്ഞിട്ടോ, എല്ലായിടത്തും റൂം ഫുള്ള് കഴിഞ്ഞു. അപ്പൊ ഇതേ ഇത് കൊറേ ഒഴിവാക്കാനുള്ള സാധനങ്ങൾ. ഇതെങ്ങനെ ഇപ്പൊ ഇവിടെ എത്തിയത് വെച്ചാല് ഇത് ഇതിൽ പഴയ ടെക്സ്റ്റ് ബുക്ക് നോട്ട് ബുക്ക് ഉണ്ട്, പിന്നെ അതേപോലെ ഡ്രസ്സ് ഉണ്ട്. അപ്പൊ നമ്മള് അവിടെ നോൽമ്പും കാര്യങ്ങളൊക്കെ ഉള്ള ഇപ്പഴല്ല, കൊറേ മുന്നേ സ്റ്റോർ റൂമിൽ കൊണ്ടുവന്ന് കൂട്ടിയതായിരുന്നു. അപ്പൊ അതെന്താക്കണം, ഇനി ഇതൊക്കെ ഒരുവിധം വൃത്തിയാക്കിയാണ് ഇതൊക്കെ ഇവിടുന്ന് ഒഴിവാക്കണം. ഈ ബുക്ക് ഉണ്ടല്ലോ, ടെക്സ്റ്റ് ബുക്ക് നോട്ട് ബുക്കൊക്കെ വിഷ്ണുവിന്റെ ബുക്കുകളൊക്കെ കൊടുക്കണം, ആക്രി കടയിൽ കൊടുക്കണം. അല്ലാതെ ഇപ്പൊ ഇതിങ്ങനെ ഇട്ടാൽ ശരിയാവില്ല. ഇതിലൊക്കെ എന്താണ് പാത്രങ്ങളുണ്ട് ഈ കവറിൽ. ഈ കവറിൽ നമ്മള് കുറിയിൽ കൂടിയായിരുന്നു. അപ്പൊ അതിന് കിട്ടിയ പാത്രങ്ങളാട്ടോ. പിന്നെ കുറെ ചട്ടികളൊക്കെ ഉണ്ട്. മസാല ദോശ ദോശ ഉണ്ടാക്കാനുള്ള ചട്ടി ഉണ്ട്, നോൺ സ്റ്റിക്കിന്റെ കുറച്ച് പാത്രങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ അതൊക്കെ ഒന്ന് കഴുകി വൃത്തിയാക്കണം. അപ്പൊ ഇതാക്കണ ഇനി വലിയ ചേച്ചി ഉണ്ടല്ലോ, വലിയ ചേച്ചീന്റെ മോനോട് വരാൻ പറയണം കറണ്ടിന്.
പറഞ്ഞു.
ഇനി കറണ്ടും കൂടെ റെഡിയാക്കാണ്ട്. അപ്പൊ തൽക്കാലം ഇതാ നമ്മളെ വീടിന്റെ പെയിന്റ് അടി. ഇവിടെ ഇത് ബാത്റൂമിന്റെ ഇവിടെ ഒക്കെ ഇതാ കുത്തിപ്പൊളി ഇല്ലേന്നോ, ഇത് ഫുള്ള് ഇന്ന് വൃത്തിയാക്കിയാണ്. ഇത് ഇന്ന് വൈകുന്നേരത്തെ അടിച്ചത്. അത് ശരിക്കും ഉണങ്ങിയിട്ടും കൂടെ അല്ല, വലിഞ്ഞിട്ടില്ല.
ഇത് ഉണങ്ങിയില്ലല്ലോ.
ഒരു കൊതുകാണ് ആ പാറ അങ്ങോട്ട് നോക്കി ഇതാക്കണേ.
എവിടെ?
ഇതാ വലിയൊരു കൊതുക് കാണാൻ മാത്രണ്ട്. കാണണ്ടോ ഫോണിൽ കാണണ്ടോ?
ആ ഇല്ല, പോട്ടെ.
അപ്പൊ എന്താന്നോ, ഇന്നലെ പെയിന്റ് അടി തുടങ്ങിയിട്ട് എത്ര ദിവസമായി ചോദിച്ചാല് ആ നാലഞ്ച് ദിവസമായി.
അഞ്ച് സൈഡേ
അപ്പൊ എന്താ സംഭവം അറിയോ? ഇത് ഇതിലൊക്കെ കുത്തിപ്പൊളി വന്നു, ഹാളില് കുത്തിപ്പൊളി വന്നു. ആ കുത്തിപ്പൊളി വന്നോടത്ത് ഫുള്ള് ആ പൊട്ടിയിടുക അവിടെ ഉള്ള.
പൊട്ടിയിടാനേ, പൊട്ടിയിടുന്ന സമയം.
പിന്നെ ഇതിലൊക്കെ ഒരുപാട് പൊടികൾ ഉണ്ടായിരുന്നു, ഒക്കെ തുടച്ച് വൃത്തിയാക്കുക. രണ്ടാൾക്കാരെ അല്ലേ, രണ്ടാൾക്കാരായിരുന്നു പണിക്കാര്. പിന്നെ അതുകൊണ്ടാട്ടോ ഇത്രയും ദിവസം വന്നത്. അതുകൊണ്ട് നമ്മളെ വീടിന്റെ പണി ഒരുവിധം പെയിന്റ് അടി കഴിഞ്ഞു. പിന്നെ അത് ഇവിടെ ഒന്നും വൃത്തിയാക്കിയിട്ടില്ല. വൈകുന്നേരത്തിന് ഇനിയിപ്പൊ വൃത്തിയാക്കണ്ടേ.
ഇത് നാളെ രാവിലെ ചെയ്യാം നമുക്ക്.
ആ നാളെ നാളെ ഇതൊക്കെ ഒന്ന് റെഡിയാക്കണം.
എട്ടിട്ട് ഞാൻ അടുത്ത റൂം
പിന്നെ റൂമിലൊക്കെ ഒരേ പെയിന്റ് തന്നെ കേട്ടോ അടിച്ചത്.
ഇവിടെ
ഇനിയിപ്പോ നമുക്ക് മാറ്റണമെങ്കിൽ പിന്നെ ഇപ്പഴല്ല, പിന്നെ മാറ്റേ. അപ്പൊ ഇതിന്റെ ഉള്ളിലും കുറെ സാധനങ്ങളുണ്ട്. ഇതൊക്കെ ഞങ്ങൾ ഒഴിവാക്കൂട്ടോ.
ഇവിടെ
ഇതൊന്നും ഉണ്ടായില്ല. നമ്മളെ കുരുവിക്കൂട് ഇതാ ഇവിടുന്ന് കളഞ്ഞിട്ടില്ല കേട്ടോ.
കുരുവിക്കൂട് കുരുവിക്കൂട് എന്തായാലും കളയില്ല അല്ലേ?
ആ അതവിടെ നിന്നോട്ടെ, അതിന് താനെ ചാടി പോവുകയാണെങ്കിൽ പോയിക്കോട്ടെ, അതവിടെ നിന്നോട്ടെ അല്ലേ.
ആ ഇന്നലെ കൊതുകിന്റെ കാര്യം പറഞ്ഞപ്പോഴ ഞാൻ ഈ അടുക്കള കേട്ടോ, അടുക്കളയില് ഇങ്ങനെ തുടച്ച് വൃത്തിയാക്കാണ്. അപ്പൊ ഒരു മൂട്ട കൊതുക്, വലിയ കൊതുക് ചോര കുടിച്ച് നിക്കണം. അപ്പൊ ഞാൻ കരുതി പടച്ചോനെ ഇതാരെ ചോര കുടിച്ച് നിക്കണതെന്ന്. വയറൊക്കെ ഫുള്ളാക്കി പാറി പോകാൻ വെക്കാത്ത രീതിയിൽ നിൽക്കുകയാണ്. പിന്നെ ഇവിടൊക്കെ ശരിയാക്കി. ഇനി ഇതൊക്കെ തുടച്ച് വൃത്തിയാക്കണം. ഇതൊക്കെ അതാ ആകെ പെയിന്റ് ആയിന്. ഇതിന്റെ ഉള്ളിലേക്ക് നോക്കണ്ട, അതിന്റെ ഉള്ളിലൊക്കെ ഒഴിവാക്കാനുള്ളതാ, ഒക്കെ ആക്രി കടയിൽ കൊണ്ട് കൊടുക്കാനുള്ളതാ. എന്നാലും നമ്മൾ ഇത്ര കാലം നിർത്തിയല്ലേ. അത് നോക്കി നിങ്ങള്
എന്തിനാ മേലേക്ക് പോണോ? അതാ
ചൂല് ചൂലെടുത്താൽ പോണം.
ഇനി എന്തിനാ അങ്ങോട്ട് പോണേ?
ആ ഇവിടൊക്കെ ഇങ്ങനെ ഇതായത് കാട്ടി കൊടുക്കാൻ കൊറേ ദിവസമായി. ഞാൻ അഞ്ച് ദിവസമായി വീഡിയോ ഇട്ടിട്ട്. ഞാൻ വീഡിയോ ഇടണം വീഡിയോ ഇടണം ഇങ്ങനെ വിചാരിക്കട്ടോ. പിന്നെ ഞാൻ ഷോർട്ട് വീഡിയോ അങ്ങനെ ഇടും, ലോങ് അങ്ങനെ വീഡിയോ ഇടലില്ല. ടെറസിന്റെ മേലെ പോവാട്ടോ. ലൈറ്റ് ഓഫാക്കി, ടോർച്ച്. ഞാൻ ഫോണിന്റെ ഫ്ലാഷ് ഓഫാക്കി കേട്ടോ. ഇപ്പൊ ഇതാ നമ്മളെ ടെറസിന്റെ മേലുള്ള കാഴ്ചയാണ്.
ഏതോ കൊച്ചു കരയുണ്ടല്ലോ.
ഏതോ കൊച്ചല്ല, അത് ചിന്നാണ്. ചിന്നുവിന് കരച്ചിൽ തന്നെ ഉള്ളു. പിന്നെ അതിൻ്റെ ഉള്ളിൽ നിന്ന് ഒഴിവാക്കിയ കുറച്ച് സാധനങ്ങളാ അത്. നമ്മൾ അലമാര പൊളിച്ചേന്നില്ലേ, ആ അലമാര പൊളിച്ചേന്നത്തെ കണ്ണാടി അതാ ഇവിടെ. ഇതൊക്കെ കൊണ്ടു കൊടുക്കാനാ. ഇതെനിക്ക് യൂട്യൂബ് വരുമാനം ആദ്യമായിട്ട് കിട്ടിയെന്ന് സൂര്യക്ക് സൈക്കിള് വാങ്ങി കൊടുത്തേന്നതാട്ടോ. ആദ്യമായിട്ടല്ല, മൂന്നാമത്തെ രണ്ടാമത്തെ കിട്ടല്ലേറ്റെ. അന്ന് ആ സൈക്കിളിന് രണ്ടായിരത്തി അഞ്ഞൂറായിരുന്നു. അങ്ങനെ
ഞാനിപ്പാ
പിന്നെ അതാ എന്തായാലും നമ്മളെ വീട് കാണണം എന്ന് ഒരുപാട് കൂട്ടുകാർ പറയുന്നുണ്ട്. അതിൻ്റെ ലോങ് ലോങ് അല്ല എന്താ ഹോം ടൂറായിട്ട് നമ്മൾ വരണ്ട് കേട്ടോ.
അത് അത് വീട്ടിലെ പണികളൊക്കെ നമ്മള്
വീഡിയോ ഒക്കെ കാണിച്ചിട്ടുണ്ട്. അല്ലേ ഇപ്പൊ പെയിൻ്റ് അടി കഴിഞ്ഞല്ലേ, അതുകൊണ്ട് കാണിക്കാം.
ഞാൻ അടുക്കളയിൽ ഇവിടെ
ആ അടുക്കള ഒക്കെ അടുക്കള പിന്നെ നമ്മളെ കൂട്ടുകാർ കണ്ടില്ല. ആ പിന്നെ സ്റ്റോർ റൂം ഇതാക്കണം. ഈ സ്റ്റോർ റൂമിൽ ആ കണ്ട സാധനങ്ങൾ മുഴുവൻ വെച്ചിരുന്നു. അപ്പം എന്താ ഒന്ന് രണ്ട് മൂന്ന് തട്ടുണ്ട്. അപ്പം ഈ തട്ടിൽ മുഴുവൻ ആ സാധനങ്ങൾ അട്ടിക്കട്ടിക്കാക്കി വെച്ചേന്നു. വെളിച്ചണ്ടോ?
നല്ല വെളിച്ചാ.
ഇത് നിക്കണമില്ല.
ആ ഒക്കെ നിൽക്കുന്നുണ്ട്. അപ്പൊ ഇതാ ഇതേ ഇവിടെ അടിച്ചൊരു വൃത്തിയാക്കാൻ കൊണ്ടുവന്ന ചൂരയാണ്. ഏ ഇത് ഞാൻ ഉണ്ടാക്കിയ ചൂര. ഞാൻ നാല് ചൂര ഉണ്ടാക്കി വെച്ചാണ്.
നമുക്ക് ആ സി സിറ്റ് ഔട്ടത്തെ അതൊന്ന് കാട്ടി കൊടുക്കുക.
ഇനിയിപ്പോ എന്ത്
സിറ്റ് ഔട്ടിലൊന്ന് കാണിച്ചു കൊടുക്കണ്ടേ?
ആ നാല് ചൂലുണ്ടാക്കി വെക്കണം. അപ്പൊ ഇവിടെ ഒന്ന് അടിച്ചൊരു വൃത്തി, ഒരുപാട് പൊടികളുണ്ടായിരുന്നു. അപ്പൊ അടിച്ചൊരു വൃത്തിയാക്കാൻ വേണ്ടി കൊണ്ടുവന്ന വെച്ചാ. പിന്നെ പെയിന്റ് ബക്കറ്റ് മൂന്ന് മൂന്ന് ബക്കറ്റില്ലേ പെയിന്റ് തേഞ്ഞിട്ടില്ലായിരുന്നു.
ഉം,
പിന്നെയും പിന്നെ ഇങ്ങനെ പോയി വാങ്ങി. അപ്പൊ ദാ നമ്മളെ അടുക്കള എല്ലാം വൃത്തിയായി. ഇനി വൃത്തിയായി അറിയാൻ പറ്റില്ല. ഇനി ഇതൊക്കെ ഒന്ന് ഒഴിവാക്കിയാണ്ട് തുടച്ച് അടിച്ചൊരു വൃത്തിയാക്കണം, അടിച്ചൊരു തുടച്ച് വൃത്തിയാക്കണം. അപ്പൊ ഞാൻ പെയിന്റ് അടിച്ച് നമ്മളെ ചുമരും കാര്യങ്ങളൊക്കെ വൃത്തിയായി എന്നാട്ടോ പറയുന്നത്.
എന്നാ ഞാൻ പുറത്തേക്ക്
പുറത്ത് അവിടെ നാളെ പകല് വീഡിയോ എടുക്കാം കേട്ടോ.
ഓക്കെ.
ഏഹ് പകലെടുത്താ എന്താന്നോ, എന്നാ പിന്നെ കൊറേ നമ്മളെ കൂട്ടുകാരെന്നെ ചോദിക്കുന്നുണ്ട്, എന്താ വീടൊന്ന് മുഴുവനായിട്ട് ഇങ്ങനെ വീഡിയോ എടുത്ത് കാണിച്ചാൽ കൂടെ. അപ്പൊ ദാ ഇതൊക്കെയാണ് നമ്മളെ വിശേഷങ്ങൾ. ഇനിയിപ്പോ അപ്പുറപ്പുറം വീട്ടിൽ നിന്നൊക്കെ ടി വി വെക്കണ സൗണ്ട് ഇങ്ങനെ കേൾക്കും. അപ്പൊ എന്താണോ സീരിയലിന്റെ സമയമല്ലേ, വൈകുന്നേരമായിരിക്കണേ. അപ്പൊ നമ്മളെ എന്താ ടി വി പാട്ട് ഫോണിന്റെ അങ്ങനത്തെ സൗണ്ടൊന്നും കേൾക്കാൻ പറ്റൂല. അപ്പൊ എന്താ ഈ കോപ്പിറൈറ്റ് കിട്ടും. അതുകൊണ്ട് നമ്മൾ ഇന്നത്തെ വീഡിയോ വിശേഷങ്ങളൊക്കെ ഇവിടെ നിർത്താണ്. പിന്നെ കാണുമ്പോ അപ്പൊ നമ്മുടെ കൂട്ടുകാർക്കൊക്കെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് അടിക്കാൻ മറക്കല്ലേ മക്കളെ. ഈ സന്തോഷം കൂട്ടുകാരല്ലാതെ ഞാൻ ആരെ അറിയിക്കല്ലേ. അപ്പൊ വൈകിട്ടോ അറിയിക്കാൻ, അഞ്ച് ദിവസമായി വീഡിയോ ഇട്ടിട്ട് പണിക്കാർ വരാൻ തുടങ്ങിയിട്ട് രണ്ട് മൂന്നാല് ദിവസമായി. അപ്പൊ നമ്മളെ വീട് പെയിന്റിങ് ഒക്കെ കഴിഞ്ഞു, വയറിങ് കഴിഞ്ഞതാണല്ലോ. ഇനി ചേച്ചിന്റെ മോനോട് വരാൻ പറയണം, കറണ്ട് കിട്ടണം.
കറണ്ട് റെഡി ആക്കാം അല്ലേ?
പിന്നെ വേസ്റ്റും കൂടി കുത്തണം. വേസ്റ്റും കൂടി കുത്തണം എന്ന് വെച്ചാല് നമ്മള് എന്താ സിങ്കിലൊക്കെ പാത്രം കഴുകുക, പാത്രം കഴുകുമ്പോ പോ വെള്ളം പോകാനുള്ള സ്ഥലമില്ല. അല്ലെങ്കിൽ എന്തെങ്കിലും തൊടികളൊക്കെ ഉണ്ടെങ്കിൽ തൽക്കാലത്തിന് നമുക്ക് വെള്ളം പോകാൻ അങ്ങോട്ട് എന്താ വിടേന്നൂല്ലേ, ചാല എന്തേലൊക്കെ കീറിയാണ്ട് വെള്ളം വിടേന്നു. പക്ഷെ ഇപ്പൊ ആ അവസ്ഥയിലല്ല. കാരണം നമ്മളെ അടുക്കളേന്റെ അപ്പുറത്ത് തന്നെ ഒരു വീടുണ്ട്. അതുകൊണ്ട് നമ്മൾ വേസ്റ്റും കൂടി കുത്തല് നിർബന്ധമാണ്. അപ്പൊ കറണ്ടും വേസ്റ്റും കൂടിയും കുത്തി നമ്മള് ഈ വീട്ടിലെത്തി എന്നുള്ളൊരു പ്രതീക്ഷയാണ്. എന്താ എനിക്കറിയില്ല, നമ്മളെ കൂട്ടുകാരോ പ്രാർത്ഥന ഒക്കെ വേണം. അപ്പൊ വീഡിയോ വിശേഷങ്ങൾ ഇത്രയേ ഉള്ളൂ. ഇഷ്ടമായെങ്കിൽ ലൈക്ക് അടിക്കുക.
ഞാനങ്ങനെ പോയിക്കോ, ടോർച്ച് എടുത്തോ.
ഏഹ് അങ്ങോട്ടോ അത് രാവിലെ കാട്ടി കൊടുക്കാം. അപ്പൊ എന്തായാലും അടുത്ത നല്ല വീഡിയോ വിശേഷങ്ങളും കാണുന്നതായിരിക്കും. Tata, bye, thank you.